ഈ മീൻ പിടിക്കുന്ന സമയത്തിൻ്റെ ഇടയിൽ നേരം പോക്കായിട്ട് കുറച്ച് പയറും നട്ട്. പയർ നട്ടപ്പോൾ അടിപൊളിയായിട്ട് നന്നായിട്ട് കായ്ച്ച് എന്താ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാകുമ്പോൾ നല്ല ടേസ്റ്റുള്ള പയറാണ് കേട്ടോ. അത് ഉപ്പേരിച്ച് മറ്റേ ഉണക്കം ഒലത്തിയൊക്കെ തിന്നൂലേ, അത് അങ്ങനെ നമുക്ക് മറ്റേ കുത്തുമുളക് ഇട്ടിട്ടൊക്കെ പക്ക ടേസ്റ്റാണ്. എന്ത് രസം തിന്നാൻ പറയാം. നല്ല നീളമുണ്ട് പയറിന്. ഏകദേശം ഒരു എത്ര ഉണ്ടാവും, 12 ഒരു 3 ഇഞ്ചോളം ഉണ്ടാവും. നല്ല പയർ. വെറുതെ മീൻ പിടിക്കുന്ന ഇടയിൽ അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെയ്യണതാണ്. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ ആകെ പ്രശ്നമായി. അങ്ങനെ പയർ മാത്രമല്ല, പടവലം അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുവന്ന വെണ്ട, പച്ച വെണ്ട, മത്തങ്ങ ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.